വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
ഓണത്തിനായി കാത്തുവച്ച കുലച്ച നേന്ത്രവാഴ വേനൽ മഴയിൽ വീശിയടിച്ച കാറ്റിൽ ഒടിഞ്ഞു വീണു. ഒടിഞ്ഞു വീണത് എണ്ണൂറിലധികം കുലച്ച വാഴകൾ. അഞ്ചു ലക്ഷം രൂപയുടെ നഷ്ടം. മലപ്പുറം കൊണ്ടോട്ടി നെടിയിരുപ്പിലെ ചിറയിൽ കൊളങ്കണ്ടം പാടത്താണ് ഓണത്തിന് വിളവെടുക്കാനായി നിർത്തിയ വാഴകൾ ഒന്നടങ്കം കാറ്റിൽ ഒടിഞ്ഞു വീണത്.
കൊണ്ടോട്ടി നെടിയിരുപ്പിലെ ചിറയിൽ കൊളക്കണ്ടം പാടത്ത് വാഴക്കൃഷി ചെയ്ത ചിങ്ങൻ അബ്ദുൽ മജീദിന്റെയും പടിഞ്ഞാറെ വീട്ടിൽ അയ്യപ്പന്റെയും വിളവെടുക്കാറായ വാഴക്കുലകളാണ് കഴിഞ്ഞ ദിവസം വീശിയടിച്ച കാറ്റിൽ ഒന്നടങ്കം ഒടിഞ്ഞു വീണത്. എണ്ണൂറിലധികം വാഴകൾ കാറ്റിൽ നിലം പൊത്തിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. പന്ത്രണ്ട് കിലോ മുതൽ പതിനേഴ് കിലോ വരെയുള്ള നല്ല വിളവുള്ള കുലകളാണ് ഇപ്രാവശ്യം ഉണ്ടായതെങ്കിലും കായ മൂപ്പെത്തും മുമ്പേ ഒടിഞ്ഞു വീണതിനാൽ വലിയ സാമ്പത്തിക നഷ്ടമാണുണ്ടായതെന്ന് കർഷകർ പറഞ്ഞു.
നമ്മൾ ഓണം പ്രമാണിച്ചുള്ള ഉണ്ടാക്കിയ വാഴയായിരുന്നത്. ഏ അപ്പോൾ നമ്മളിപ്പോൾ ഇത് എത്ര മുന്നൂറ് മീറ്റർ അകലത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന് നനച്ചുണ്ടാക്കിയ കൃഷിയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ കഷ്ടപ്പാടിലാണ്. ലോണ് ലോൺ എടുത്ത് കണ്ടാണ് ഈ കൃഷി ഉണ്ടാക്കിയത്. പിന്നെ എന്താ ചെയ്ത് നമ്മളെ സ്ഥലമല്ല, പാട്ടത്തിന് വാങ്ങിയുണ്ടാക്കിയ സ്ഥലങ്ങളാണ്. ഇതിന് പാട്ടക്കൂലി കൊടുക്കാൻ തന്നെ ഇപ്പോൾ ഇത് കിട്ടൂല. ഇതിൽ നിന്ന് ഒരു ഒരു കഷ്ണം പോലും നമുക്കിതിൽ നിന്ന് കിട്ടൂല. അത്രയും വിഷമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിനെന്താ വേണ്ടി, എന്താ കിട്ടണ, ഇത് എത്ര ആയാലും വേണ്ടില്ല, നമുക്ക് എന്ത് കിട്ടുകയാണെങ്കിലും നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ പോരാത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിന് പാട്ടം കൊടുക്കണം. പത്തിരുപത്തയ്യായിരം റുപ്യ ഞങ്ങൾ ഈ കണ്ടത്തിന് പാട്ടം കൊടുക്കണം. ഇതിനൊന്നും ഒരു അഞ്ച് പൈസ പോലും ഇതിന് ഇതുവരെ കിട്ടിയിട്ടില്ല. വളരെ നഷ്ടത്തിലാണ്. ലക്ഷക്കണക്ക് റുപ്യ ഞങ്ങൾക്ക് ഇതിന് ചിലവ് വരുന്നുണ്ട്.
ഓണവിപണിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ വാഴയാണ്. ഒരു ആയിരത്തോളം വാഴ ഉണ്ടായിരുന്നു. അത് ഇന്നലത്തെ കാറ്റിലും മഴയിലും ഒരു അറുന്നൂറ് എഴുന്നൂറോളം വാഴ ഒറ്റയടിക്ക് തകർന്ന് എന്നാണ് തോന്നുന്നത്. എത്ര എണ്ണം കിട്ടാൻ കഴിയണില്ല. അത്രയ്ക്ക് അത്രത്തോളം അത് ഒരു വിഷമത്തിലാണ് ഇപ്പോൾ തകർന്ന് കിടക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ ഒരു ഭയങ്കര ഒരു ഇതിലാണ്, എന്താ പറയുക, ഞങ്ങൾ ലോണും മറ്റും മറിച്ചൊക്കെ എടുത്ത് ചെയ്ത കൃഷിയാണിത്. അപ്പോൾ എന്താണ് ഇതിനെന്തൊരു ഇതെന്താണെന്ന് ഇന്നലത്തെ കാറ്റിലും മഴയത്തും ഉണ്ടായ സംഭവമാണ്. ഇത്രത്തോളം ഭയങ്കര നഷ്ടമാണ്. സങ്കടം സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ്.
രണ്ട് ബാങ്കിൽ നിന്നും ലോണെടുത്താണ് ഇവർ കൃഷി ഇറക്കിയത്. കടുത്ത വേനലിൽ ദൂരത്തു നിന്നും വെള്ളം കൊണ്ടുവന്ന് നനച്ചാണ് കൃഷി പരിപാലിച്ചിരുന്നത്. അറുപത്തിമൂന്ന് വയസ്സുകാരനായ അയ്യപ്പന് ചെറുപ്പകാലം മുതലേ കൃഷിയാണ് ഉപജീവനമാർഗം. വാഴയ്ക്ക് ഇൻഷുറൻസ് ഉണ്ടെന്നതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകില്ലെന്നാണ് കർഷകരുടെ പ്രതീക്ഷ.